നമസ്കാരം. Jammu Kashmir നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ബിജെപിയുടെ പ്രചാരണത്തിന് ആവേശം പകരാൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സെപ്റ്റംബർ 14-ന് ജമ്മു കാശ്മീരിലെത്തും. വിവിധ റാലികളിൽ പങ്കെടുക്കുന്ന അദ്ദേഹം മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. Ramban, Banihal മണ്ഡലങ്ങളിൽ ഞായറാഴ്ച നടക്കുന്ന പ്രചാരണ പരിപാടികളിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിങ് പങ്കെടുക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കുന്നതിന്റെ ഭാഗമായി വെള്ളി, ശനി ദിവസങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കശ്മീരിലുണ്ടായിരുന്നു. ഭരണഘടനയിൽ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന 370-ാം അനുച്ഛേദം ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞെന്നും ഇനി ഒരിക്കലും അത് മടങ്ങി വരില്ലെന്നും അന്ന് ഷാ പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. ജമ്മു കാശ്മീരിൽ നിന്ന് ഭീകരവാദം പൂർണ്ണമായി തുടച്ചു നീക്കുമെന്ന് അവകാശപ്പെടുന്ന ബിജെപി പ്രകടന പത്രികയിൽ വാഗ്ദാനങ്ങളുടെ പെരുമഴയായിരുന്നു. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീക്ക് പ്രതിവർഷം 18,000 രൂപയുടെ സഹായധനം, കോളേജ് വിദ്യാർത്ഥികൾക്ക് യാത്രാ ചെലവിനത്തിൽ പ്രതിവർഷം 3000 രൂപ, കൃഷി ആവശ്യത്തിന് പകുതി നിരക്കിൽ വൈദ്യുതി, ഉജ്ജ്വല പദ്ധതി പ്രകാരം കുടുംബങ്ങൾക്ക് പ്രതിവർഷം 2 ഗ്യാസ് സിലിണ്ടറുകൾ സൗജന്യം തുടങ്ങി 25 വാഗ്ദാനങ്ങളാണ് പത്രികയുടെ കാതൽ. ഉൾഗ്രാമങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ടാബുകളും ലാപ്ടോപ്പുകളും വയോധികർ, വിധവകൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവരുടെ പെൻഷൻ 1000 രൂപയിൽ നിന്ന് 3000 രൂപയായി ഉയർത്തും തുടങ്ങിയവയും വാഗ്ദാനങ്ങളിൽ ഉൾപ്പെടും. 2014-ലാണ് ജമ്മു കാശ്മീർ നിയമസഭയിലേക്ക് അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് പൂർണ്ണ സംസ്ഥാന പദവിയുണ്ടായിരുന്ന ജമ്മു കാശ്മീരിൽ ബിജെപി 25 സീറ്റുകളിലാണ് വിജയിച്ചത്. 28 സീറ്റുകളിൽ വിജയിച്ച PDPയുമായി കൈകോർത്ത് BJPയാണ് അന്ന് ജമ്മു കാശ്മീർ ഭരിച്ചത്. നിലവിൽ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 എന്നീ തീയതികളിൽ 3 ഘട്ടമായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. ഒക്ടോബർ 4-നാണ് വോട്ടെണ്ണൽ. മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ള 2 മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്നാണ് വിവരം. ഗാന്ദർബലിന് പുറമെ ബദ്ഗാം മണ്ഡലത്തിൽ നിന്നും ഒമർ അബ്ദുള്ള മത്സരിക്കും. വ്യാഴാഴ്ച ഒമർ ബദ്ഗാമിൽ നിന്നും മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. BJP വോട്ടുകൾ വിഭജിച്ച് തോൽപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും അത് മുന്നിൽ കണ്ടാണ് ഒമർ 2 മണ്ഡലങ്ങളിൽ നിന്നും മത്സരിക്കുന്നതെന്നും നാഷണൽ കോൺഫറൻസ് നേതാക്കൾ പ്രതികരിച്ചു. ഗാന്ദർബലിൽ ഒമറിനെതിരെ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് കോൺഗ്രസ് ഗന്ദർബൽ ജില്ലാ പ്രസിഡന്റ് സാഹിൽ ഫാറൂഖ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബദ്ഗാമിൽ നിന്ന് കൂടി ഒമർ അബ്ദുള്ള നാമനിർദ്ദേശം നൽകിയത്. 10 വർഷത്തിന് ശേഷമാണ് കശ്മീരിൽ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ശേഷം കശ്മീരിൽ നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണിത്. അതേസമയം ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന 370-ാം അനുച്ഛേദം തിരിച്ചു കൊണ്ടുവരില്ലെന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രകടന പത്രിക പുറത്തിറക്കിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അനുച്ഛേദം ഇപ്പോൾ ചരിത്രമായെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നാഷണൽ കോൺഫറൻസ് പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ 2019-ൽ റദ്ദാക്കിയ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 2014-ന് ശേഷം ഇതാദ്യമായാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അനുച്ഛേദം നീക്കം ചെയ്തതിനെക്കുറിച്ചുള്ള ജനവിധി കൂടി വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചേക്കും. ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തത് സംസ്ഥാനത്തിന്റെ വികസനത്തിന് ഊർജ്ജമായി. സ്വാതന്ത്ര്യം ലഭിച്ച കാലം മുതൽ ജമ്മു കാശ്മീർ BJPക്ക് പ്രധാനപ്പെട്ടതാണെന്ന് ഷാ പറഞ്ഞു. ജമ്മു കാശ്മീരിനെ കേടുപാടുകളില്ലാതെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്. 2014 വരെ വിഘടനവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും നിഴലിലായിരുന്ന പ്രദേശമെന്നും അദ്ദേഹം പറഞ്ഞു.
പലരും ജമ്മു കാശ്മീരിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചു. എല്ലാ സർക്കാരുകളും പ്രീണന നയം സ്വീകരിച്ചു. എന്നാൽ ജമ്മു കാശ്മീരിന്റെ ചരിത്രം എഴുതപ്പെടുമ്പോൾ കഴിഞ്ഞ 10 വർഷം സംസ്ഥാനത്തിന്റെ സുവർണ കാലഘട്ടമായി രേഖപ്പെടുത്തും. സമാധാനപരവും സുരക്ഷിതവും വികസിതവും അഭിവൃദ്ധിയുള്ളതുമായ ജമ്മു കാശ്മീർ ലക്ഷ്യമിട്ടുള്ള പ്രകടന പത്രികയാണ് BJPയുടേതെന്നും ഷാ പറഞ്ഞു. 2019-ൽ ലഡാക്ക് അടക്കം 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി ജമ്മു കാശ്മീരിനെ തിരിച്ചിരുന്നു. ജമ്മു കാശ്മീരിന് വൈകാതെ സംസ്ഥാന പദവി നൽകുമെന്നാണ് കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. ആർട്ടിക്കിൾ 370 തിരിച്ചു കൊണ്ടുവരുമെന്ന നാഷണൽ കോൺഫറൻസിന്റെ പത്രികയും കോൺഗ്രസിന്റെ നിശബ്ദ പിന്തുണയും തന്റെ ശ്രദ്ധയിൽപ്പെട്ടെന്നും അമിത്ഷാ പറഞ്ഞു. ഒരു കാര്യം രാജ്യത്തോട് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 370-ാം അനുച്ഛേദം ചരിത്രമായി കഴിഞ്ഞു. അതൊരിക്കലും തിരിച്ചു വരില്ല. വരാൻ ഞങ്ങൾ അനുവദിക്കുകയുമില്ല. കശ്മീരി യുവാക്കളെ തോക്കും കല്ലുമായി അക്രമത്തിന്റെ പാതയിലേക്ക് നയിച്ചത് ആർട്ടിക്കിൾ 370 ആണെന്നും ഷാ പറഞ്ഞിരുന്നു.